തിരുന്നൂയാലാടും ചെല്ല പൈങ്കിളിയേ എൻ്റെ മിക്കിയുടെ ബെഡ്, ഇത് മിക്കിയുടെ സാധനങ്ങളെല്ലാം ഇങ്ങനെ ഉണക്കാൻ, കഴുകി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണക്കാൻ വെക്കും കണ്ടോ. പിന്നെ ഈ വേറൊരു കാര്യം കാണിക്കാൻ വിട്ടുപോയി, നമ്മളിത് ഇവനെ ഇവിടെ വെച്ചല്ലേ കുളിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞായറാഴ്ചയാണ്, അപ്പോൾ അച്ഛനാണ് അവനെ കുളിപ്പിക്കുന്നത്. ആ ഡ്യൂട്ടി അച്ഛനുള്ളത്. മിക്കി എന്തേ കൂടി കിടക്കുന്നുണ്ടോ?
ഇതാ ഇങ്ങോട്ട് വാ, കുളിക്കാം, ഓടി വാ. കുളിക്കാവ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ, ഇന്ന് കുളിപ്പിക്കാൻ പോവാ. ഓടി വാ. ഓടി വാ.
വാ എണീക്കോ, കുമിക്ക് കുളിക്കാം, ബാ. കുളിക്കാൻ പറഞ്ഞൊക്കെ എല്ലാം അറിയാം കേട്ടോ. ബാ, കുളിക്കാൻ പോകുന്ന മിക്കി കൂട്ടൻ അവനെ കുളിപ്പിക്കുന്ന സ്ഥലമാണിത്. അമ്മ ഓരോ സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തു തരുവേ.
ഇങ്ങോട്ട്.
ആ, അവനറിയാം ഗൈസ്, ഇതാണ് അവനെ കുളിക്കുന്ന സ്ഥലം. പറഞ്ഞു കൊടുക്കാം എന്തൊക്കെയാണ് വേണമെന്നുള്ളത്.
അവന്റെ നഖം ക്ലീനാക്കുന്ന ബ്രഷ്.
ഓക്കെ.
ഇതവന്റെ പല്ല് ക്ലീനാക്കുന്ന ബ്രഷ്.
ഓക്കെ.
ഇതവന്റെ എണ്ണ, ഇതവന്റെ ഷാമ്പു.
ഓക്കെ.
ഇതവന്റെ മഗ്. പിന്നെ
അത് അവൻ്റെ ബേസിൻ എന്തേ? ഇതാണ് അവൻ്റെ basin. Okay, so let start bathing. ആ ആ സ്ഥലം എണ്ണ, ഒത്തിരി എണ്ണ തേക്കല്ലേ.
എണ്ണ തേക്കട്ടെ, എണ്ണ തേക്കട്ടെ, എണ്ണ.
ഇത് നമ്മുടെ വെളിച്ചെണ്ണയാണ്, വേറെ ഒരു എണ്ണ തേക്കരുത്. ജസ്റ്റ് ഒന്ന് മയത്തിന് വേണ്ടി തേക്കണം കേട്ടോ.
നൈസായിട്ട്.
നൈസായിട്ട് ഫുള്ള് ബോഡിലും തേച്ച് പിടിപ്പിക്കണം.
ഒത്തിരി വേണ്ട.
ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുന്നു. ബാക്കി എന്തുവാ?
മതിയേ? മതി, ഇത്രയും മതി. ഒരു ചെറിയ ക്ഷീണിച്ചോ മുത്തേ?
ഓക്കെ ഓക്കെ. ആ, ക്ഷീണിച്ചു.
അവിടെ എന്തോ അനങ്ങുന്നു.
അമ്മയാ.
ഈ പൊട്ടൊക്കെ കളയണം.
ആ.
ഈ പൊട്ട് ഇടരുതേ.
ആ.
ഇതെല്ലാം എന്തെങ്കിലും.
അത് നമ്മൾ പല്ലാണ് തേക്കുന്നത് പോകുന്നത് മിക്കിയുടെ. മിക്കി കൂടെ പല്ല് കാണിച്ചേ. ഷോമിക്ക്, ഷോമിയോ ടീത്ത് നോക്കുന്നുണ്ടോ?
5 മണിക്ക്
ആ.
കാണിക്കുന്നുട്ടേ.
പിന്നെ പല്ല് തേക്കുന്ന ചില അവന് ഭയങ്കര ഇഷ്ടം ബേസിക്കലി പല്ല് തേക്കുന്നത് കേട്ടോ.
വാ പൊട്ടുന്നത്.
ആ ഉണ്ട്, അത് തന്നെ. പല്ലിൽ അഴുക്കൊന്നും ഇല്ല, എന്നാലും നമ്മളെന്നാ റെഗുലറി തേക്കിപ്പിക്കുന്നതാണ്. ആ ഉണ്ട്, അത് തന്നെ, ഗുഡ് ബോയ്.
ഉണ്ടോ? അതൊക്കെ.
ആ ഒബേസ് ഒത്തിരി ഒരക്കില്ല, ഒരച്ച് കഴിഞ്ഞാൽ അവൻ്റെ മോണ മുറിയാൻ ചാൻസ് ഉണ്ട്. സോ don't തേക്കൽ ഹാർഡ്. ഓക്കെ, നമ്മൾ കുളിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ചെവിക്കകത്തോട്ട് വെള്ളം കയറരുത്. നമ്മൾ അത്രയും സേഫായിട്ടാണ് ചെയ്യേണ്ടത്. ചെവിക്കകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ ചെവിക്കകത്ത് വെള്ളം കയറി ചെവി പഴുക്കും, പിന്നെ അത് മരിച്ചു പോകാൻ ചാൻസ് ഉണ്ട് ഭയങ്കരമായിട്ട്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഹായ്. ആ, ആദ്യം തല കുളിപ്പിച്ചിട്ട് വേണം നമ്മൾ ബോഡിയിലോട്ട് വെക്കാൻ. അത് ചൂടിറങ്ങാം ഭയങ്കരമായിട്ട്. മിക്കീടെ കുളി സീൻ, മിക്കീടെ off under service, under service.
ആ പൊട്ട് വേണേ.
മിക്കയുടെ റിയൽ സൗന്ദര്യം കാണാൻ പോകുന്ന ആൾക്കാർ ഇപ്പം കണ്ടോളൂ.
അച്ഛന് ചെള്ളു.
അപ്പോൾ അവന് തേക്കുന്ന ഷാമ്പു കാണിച്ചാ ഇറീനയുടെ EP. ഈ ഷാമ്പുമാണ് അവനെ തേപ്പിക്കുന്നത്, കുളിപ്പിക്കുന്നത്. ഓക്കെ, ഇതിങ്ങനെ എടുക്കുക. ഡയറക്റ്റ് ഒഴിക്കില്ല, ഒഴിക്കില്ല. ഡയറക്റ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ അത് സ്കിന്നിന്, I mean അവൻ്റെ ഇതിന് കേടാണ്. ഇങ്ങനെ പതപ്പിക്കുക. ജസ്റ്റ് അവനായിട്ട് നല്ലപോലെ നല്ലപോലെ മസാജ് ചെയ്യണം.
ഞാൻ പിടിക്കാം.
നല്ല ഈ കുളിപ്പിക്കുന്ന സമയം നല്ലപോലെ ബോഡി മസാജ് ചെയ്യണം. എന്തെങ്കിലും ചെള്ളോ എന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് പൊക്കോളും. ഓക്കെ, ആ ഒരു പാട്ട് പഠിക്കാമേ. അമ്മ ഇങ്ങനെയാണ് അവൻ്റെ നഖം ക്ലീൻ ചെയ്യുന്നത് കണ്ടോ. ഒരു പാട്ട് പാടട്ടെ മേ.
അവനങ്ങോട്ടരുത്.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളിയേ, എൻ്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പോ പാടടി, വെള്ളം കോരി കുളിപ്പിച്ചു കിന്നരി ചോമനി ചെയ്യയ്യാ,
അവന് ദേഷ്യം വരുന്നു
എൻ്റെ മാരിപ്പളൊങ്കിപ്പോ രാജപ്പോ മുത്തായി പോയടി, ചൊല്ലി നാവേറരുതേ കണ്ടു കണ്ണേ.
കുളിക്കുമ്പോഴാ പാട്ട്.
ബാക്കി എനിക്കറിയത്തില്ല,
മതിയടാ പാടിയത്.
ബാക്കി എനിക്കറിയത്തില്ല. ഇത് ഇത്രയൊക്കെ നമ്മൾ അവനെ അങ്ങ് കണ്ടോ നഖമൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യണം, എന്നാലേ ചെറുക്കൻ സെറ്റാകത്തുള്ളൂ. ആ അടുത്ത ആഴ്ച ഒരു പെണ്ണാലോചന, ഒരു പെണ്ണ് കാണലുണ്ട്, അതിനുവേണ്ടി അവനെ കണ്ടോ നമ്മളിങ്ങനെ ആ കൈ വെച്ച് അങ്ങനെ ചൊറിഞ്ഞ് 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 എല്ലാ ഭാഗത്തും എന്നാലേ മസാജിങ് ഉള്ളൂ. I mean ആ ഒരു രക്തയോട്ടം കംപ്ലീറ്റ് അവൻ്റെ ബോഡിയിൽ എത്തത്തുള്ളൂ. ഞാൻ ഈ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. കണ്ടോ അടിപൊളി ഞെക്കി പിയണം അവനെ. അവന് ചില സമയത്ത് പിടിക്കുമ്പോൾ അവന് ഇഷ്ടമല്ല. കണ്ടോ നിൽക്കുമ്പോൾ അവൻ എന്താണ് ദേഷ്യപ്പെടുന്നത്? യാരിത് സുന്ദരി പെണ്ണാ? ഭയങ്കര കോലം കണ്ടോ? ഇതേതാ ഈ പട്ടി? ഈ പട്ടിയല്ല എൻ്റെ കുഞ്ഞാണേ, തമാശക്കൊക്കെ വിളിക്കുന്ന കേട്ടോ. നഖം കണ്ടോ, നഖം കണ്ടോ, ക്ലീൻ ക്ലീൻ ക്ലീൻ. ആ മുഖം നല്ലപോലെ കണ്ണിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യും. ഓക്കെ, തമാശ വിരട്ടൽ നോക്കിയടാ, വിരട്ടൽ. നല്ലപോലെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ എന്താ പറയുന്നത്, വെള്ളം ഒഴിച്ച് കളയണം. ഷാമ്പുവിൻ്റെ ഒരു അംശം പോലും അവൻ്റെ ബോഡി ഇരിക്കരുത്.
കുഞ്ഞിൻ്റെ കാല്, കുഞ്ഞിൻ്റെ വാല്, എൻ്റെ ചക്കര വാല്, ചക്കര കുണ്ണാണി.
കൊണ്ടാണ് കഴിയുന്ന ഇങ്ങനെ കഴിച്ച് അവനെ കുളിപ്പിക്കുമ്പോൾ പറയുന്നുണ്ടോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, മതി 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 മതി.
ഞാനറിയാം.
കുഞ്ഞാവേ അവനെ പൊക്കിക്ക് പൊക്കിക്ക്, അണ്ടർ കോട്ടി, അണ്ടർ സർവീസ്. ആ അതാണ്. ഓക്കെ ഓക്കെ,
ചെവി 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 കളിക്കല്ലേ.
ചെവിക്ക് ചെവിക്ക് ചെവിക്ക്
ചെവി. ആ
സൂപ്പർ. യാരിത്?
അച്ഛനെ നോക്കുന്നുണ്ട്.
തോർത്തി.
അവൻ്റെ തോർത്ത്, അവൻ്റെ ചെറുക്കിൻ്റെ തോർത്ത്, തോർത്താണ്. ഓ my God, നല്ലപോലെ തോർത്തണം. തോർത്തില്ല നന്നായി പണി കിട്ടും. പണി ഇൻ the sense എന്താ പറയുന്നത്, വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ ഫംഗൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. കേക്കൊക്കെ പോകും, കേക്ക്. ആ കുഞ്ഞിനെ കുളിപ്പിച്ചു. അയ്യോ, ആ വീണാണ് പുറകോട്ട് പോയി. ആ അങ്ങനെ കുളിപ്പിച്ച് ഇനി അവനെ ആ വെയിലത്തുകൊണ്ട് കെട്ടിയിടും. കുറച്ച് നേരം അവിടെ നിന്ന് ഉണങ്ങും. ആ ഫ്രണ്ടിൽ കൊണ്ട് കെട്ടിയിടും. കെട്ടിയിട്ടിട്ട് കുറച്ച് നേരം കാണും. ഇവിടെ നിന്ന് മണ്ണിലൊന്നും പോകത്തില്ല, വൃത്തിയല്ല. ഇനി ഇവിടെ ഇരുന്ന് മിക്കതും ഒന്ന് ഉണങ്ങും. വലിയ വെയിലും ഇല്ല, അതാ ചൂടും ഉണ്ട് കണ്ടോ. ആ ആ മതി ചോദിച്ചോ. മിക്കിയുടെ ബെഡ്, ഇത് മിക്കിയുടെ സാധനങ്ങളെല്ലാം ഇങ്ങനെ ഉണക്കാൻ കഴുകി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഉണക്കാൻ വെക്കും കണ്ടോ. പിന്നെ ഈ ഒരു സാധനം കണ്ടോ, ഇത് മിക്കിക്ക് വേണ്ടി വാങ്ങിച്ചൊരു ഡ്രയറാണ്. I mean ഉണക്കുന്ന സാധനമാണ്. പക്ഷേ ഇതിങ്ങനെ ഉപയോഗിക്കാറില്ല. ഇത് മഴ വരുന്ന സമയത്ത് മാത്രം ഉണക്കും. കാരണം ചില സമയത്ത് മഴ വരുമ്പോൾ ഉണങ്ങാൻ ഭയങ്കര പാടല്ലേ. അപ്പോൾ ഈ സാധനം ഉപയോഗിക്കും. എപ്പോഴും ഉപയോഗിച്ചാൽ തന്നെ അത്രയ്ക്ക് നല്ലതല്ലേ ഈ ചൂട്. അമ്മ വേണ്ടി ഈ കൂട് വൃത്തിയാക്കും. പിന്നെ ഈ സാധനം ഉണ്ടോ, ബെഡ് എപ്പോഴും വെയിലത്തിടും കണ്ടോ. എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോവും കണ്ടോ. ഈ തലയണ ഇതെല്ലാം വെയിലത്തിട്ട് ഉണക്കും, കവർ മാറ്റും. അതാണ് എൻ്റെ ബെഡ്. മീൻ വെച്ചാൽ കഴിക്കാത്തതുണ്ടോ. ഇനി അമ്മ ഇനി അവൻ വരുമ്പോഴത്തേക്കും കൂടെല്ലാം നല്ല സെറ്റായി വൃത്തിയാക്കണ്ടോ.
എന്തിൻ്റെ ഒരു ബട്ടൺ.
ഇതാണ് മിക്കയുടെ ബെഡ്. ഇത് വീക്കെൻഡ്സിലെല്ലാം മാറ്റും. വീക്കെൻഡ്സിലല്ല, എല്ലാ 4 ദിവസം കൂട്ടിയൊക്കെ മാറ്റും. ഇത് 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 കണ്ടോ, ഇത് അമ്മയുടെ നൈറ്റ് തന്നെയാണ് കേട്ടോ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് അമ്മയുടെ നൈറ്റിയാണ്. ഇത് പിന്നെ വെയിലത്തിട്ട് ഉണക്കും. അപ്പോൾ ഗൈസ്, മിക്കിയെ കൂട്ടി കയറ്റാൻ പോവാണ്. കൂട്ടിലെ കുഷനെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു തുണി അതിനകത്തിട്ടിടും. ആ തുണി ഇട്ട് അവൻ തന്നെ അവൻ്റെ ബോഡിയെല്ലാം തന്നെ ഉണക്കിക്കോളും. കയറി കയറി ഈ തുണി ഇടും. ആ തുണിയിട്ട് തന്നെ അവൻ ഉണക്കിക്കോളും കണ്ടോ. പിന്നെ ഈ ബെൽറ്റും ഈ ഒരു അവൻ്റെ ആ ഒരു ലോക്ക് മാറ്റണം. ആ സാധനം ഊരുന്നത് അത് ഊരിയിട്ട് അവിടെയും കൂടെ തോർത്തിയിട്ട് നമ്മളവനെ കിടത്തും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവൻ ഈ കുഷൻ എടുത്തുള്ളൂ.
ഇതെല്ലാം പൊക്കി വെക്കണം. മുമ്പ് കയറുന്നില്ല.
കണ്ടോ, അവൻ സ്വയമായിട്ട് ഉണക്കുന്നുണ്ടോ തുണി. പക്ഷെ അവൻ്റെ ബോഡി അവൻ തന്നെ ഉണക്കുന്നുണ്ടോ. ഇത് കഴിഞ്ഞിട്ടേ ആ കുഷൻ ഇട്ട് കൊടുക്കത്തുള്ളൂ. അവൻ്റെ ഫുഡ് വേണ്ടേ ഇവിടെ വെച്ചിട്ടുണ്ട്. ചോറും എന്ത് മീനാണ് ഇത്, നത്തോലി മീനും ഇത് വെച്ച് അവൻ കഴിച്ചോളൂ കണ്ടോ.
നത്തോലി.
ആ എന്നാലും മണ്ട കയറിയിരിക്കത്തുള്ളൂ.
നീ കാറ്റൊക്കെ.
Okay bye. ഈ 4 വർഷം പൊക്കി വെക്ക്. പൊക്കി വെച്ചാൽ ഇനി ഓണോ. ഈ ബെൽറ്റും അതേപോലെ ഈ ഒരു സാധനം നമ്മൾ കഴുകിടും, കഴുകി ഉണക്കാനിടും. അതും കഴുകണം, അല്ലെങ്കിൽ അതിലും അഴുക്കളുണ്ടാകാൻ ചാൻസ് ഉണ്ട്. വേറൊരു കാര്യം കാണിക്കാൻ വിട്ടുപോയി. നമ്മളിത് ഇവനെ ഇവിടെ വെച്ചല്ലേ കുളിപ്പിച്ചത്. അപ്പോൾ പലർക്കും സംശയം കാണാൻ തുണി കഴുകുന്ന വെച്ചാണ് മിക്കയെ കുളിപ്പിക്കുന്നതെന്ന് ചോദിക്കും. അതുകൊണ്ട് ഇവിടെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇത് ക്ലോറിനാണ്, ഭയങ്കര ആൻറ്റി ബാക്ടീരിയൽ സാധനമാണ്. ഇത് ശകലം ഡൈല്യൂട്ട് ചെയ്യും. അമ്മ എന്നും കഴുകുന്ന സാധനം പോലെ തന്നെ കുറച്ച് ഒഴിക്കും. പിന്നെ ഈ ഇതും കഴുകുകയും ചെയ്യും. കഴുകി കഴിഞ്ഞാൽ ഇവിടെ പെർഫെക്റ്റ് ആവും. അപ്പോൾ അകത്തേക്ക് അത് ഫുൾ അങ്ങ് പോകും. ഗൈസ്, മിക്കി കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു വേണ്ടേ എ സിക്കകത്തുള്ള അമ്മ എ സി ഇട്ടിട്ട് പോയേക്കുക ഉണ്ടോ. മിക്കിക്ക് ഏറ്റവും ഇഷ്ടം ഈ മുറിക്കകത്ത് കിടക്കുന്നതാണ്. നമ്മളെപ്പോൾ അയച്ചാലും ഓടി മുറിക്കകത്ത് കിടന്നോളൂ. മിക്കി മോനെ, എ സി ഇട്ട പിന്നെ മിക്കിക്ക് ഒന്നും വേണ്ട, സുഖം സന്തോഷം. ഈ ഒരിക്കലും തറയിടരുത്, തറയിൽ എന്തെങ്കിലും മാറ്റി പിടിച്ച്. ഇപ്പം ഇതും കുളിച്ചിട്ട് വന്നുകൊണ്ട് നേരെ അതിനകത്ത് കയറി. പിന്നെ അമ്മ എ സി കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഉണങ്ങുകയും ചെയ്യുമല്ലോ. ഓക്കെ, ടാറ്റ പറ, ടാറ്റാ.